നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നെവിനെ കുറിച്ച് സംസാരിക്കാം. നെവിൻ എന്ന് പറഞ്ഞാൽ ഒരു കണ്ടന്റ് രാജാവാണ്, അതുപോലെ ഒരു കോമഡി രാജാവാണ്. സംസാരത്തിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ കുഞ്ചൻ നമ്പ്യാർ പോലും തോറ്റുപോകും, അമ്മാതിരിയുള്ള സംസാരം മൂപ്പരെ. അപ്പോൾ മൂപ്പരൊരു സകലകലാ വല്ലഭനാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ ഒരു പാവത്താനാ, ഒരു സ്ത്രൈണത ഭാവമുണ്ട്. അതവന് ഒരുപാട് ചെറുപ്പകാലങ്ങളിൽ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസിൽ വന്നിട്ടും അതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് അനുമോളൊക്കെ ഒരുപാട് പ്രൊവോക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. നീ ആണല്ലടാ, നിനക്ക് മീശിൻ്റെ വെച്ചാൽ നിനക്ക് ആണല്ലടാ, നിനക്ക് വേറെ എന്തെങ്കിലും ഉണ്ടടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ വളരെ മോശമാണ്. അതൊക്കെ നമുക്ക് ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ആൾക്കാർ കളിയാക്കലൊക്കെ നടന്ന് പിന്നെ ഇപ്പോഴും അതന്നെ തുടർന്നുകൊണ്ടിരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നെവിനെ കുറിച്ച് ആലോചിക്കും. നെവിൻ എന്തോരം വിഷമങ്ങളും കഷ്ടപ്പാടിൽ കൂടിയാണ് കടന്നു വന്നേക്കുന്നത്. ഒരു രൂപ പോലും PR കൊടുക്കാണ്ടാണ് അവൻ വന്നു നോക്കുന്നത്. അവനതിനുള്ള പൈസ ഇല്ല. അവന് PR എന്ന് പറഞ്ഞാൽ അവൻ്റെ സുഹൃത്തുക്കളാണ്. അവനെ സ്പോൺസർ ചെയ്തത് മുഴുവൻ അവൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സുകളും അവൻ കൊണ്ടുവന്ന ബാഗും അവൻ ഇട്ടിരിക്കുന്ന ചെരുപ്പ് വരെ സ്പോൺസർഷിപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാവത്താനാ. പക്ഷെ അവൻ്റെ കൂട്ടുകാരെല്ലാവരും ബിഗ് ബോസിൽ പോയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അഭിഷേകമൊക്കെ. അവരൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ്, ഡാ ഞാനൊക്കെ 19 ദിവസത്തിനുള്ളിൽ പുറത്താക്കി, എന്താണ് ഞാൻ കണ്ടൻറ്റ് അവിടെ വാരി വെതറില്ല, നീ പുറത്താവാണ്ടിരിക്കണമെങ്കിൽ നീ അവിടെ വെറുതെ ഇരിക്കാൻ പാടില്ല, കണ്ടൻറ്റ് കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിന് വേണ്ടിയിട്ട് ആ പാവം കഷ്ടപ്പെട്ടിട്ട്, അവൻ്റെ സ്വഭാവം ഇതൊന്നല്ല, പക്ഷെ അവൻ കഷ്ടപ്പെട്ടിട്ട് കണ്ടൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ആഴ്ച പോട്ടെ, കഴിഞ്ഞ ആഴ്ചയിൽ അനുമോളെ ആ ബെഡിലേക്ക് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ആ ആഴ്ചയിൽ പിന്നെ എന്താ കണ്ടൻറ്റ് ആരെങ്കിലും കൊടുത്താ അവിടെ? ഈ അനുമോളും ഈ നെവിനും മാത്രമല്ലേ കണ്ടൻറ്റ് കൊടുത്തു തുടങ്ങുന്നത്. അതില്ലെങ്കിൽ ശൂന്യമായില്ലേ ബിഗ് ബോസ്? അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ശക്തമായിട്ടുള്ള തീരുമാനമെടുത്തു, ഒരു രൂപ പോലും ഒരു ഗെയിമിൽ നിനക്ക് എടുക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഇന്നലെ വന്ന ലാലേട്ടൻ അത് തിരുത്തി പറഞ്ഞു, കാറിൽ നിനക്ക് കുറച്ച് കാശ് വയ്ക്കുക. ആ ടാസ്കിന് അവന് ഇഷ്ടമെന്ന് പറഞ്ഞു. കാറിൽ കുറച്ച് കാശ് വയ്ക്കാം, ആ കാശ് നീ പോയി എടുത്തോ, പക്ഷെ നീ എടുത്ത് കൃത്യം ഒരു മിനിറ്റിനുള്ളിൽ നിന്ന് കടന്നില്ലെങ്കിൽ നീ വീട്ടിൽ പോകേണ്ടി വരും, എടുത്ത കാശും കിട്ടില്ല എന്ന് പറയും. ഞാൻ വരും ലാലേട്ടാ, ലാലേട്ടൻ പേടിക്കണ്ട ലാലേട്ടൻ, ഞാൻ വരും എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ അതിൽ കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്, 1 ലക്ഷത്തിന് മേലെ ഉണ്ടെന്നുണ്ട്. അവൻ പോയി അത് എടുക്കും. അല്ലെങ്കിൽ ലാലേട്ടന് വലിയ വിഷമമാണ്. ലാലേട്ടന് നെവിനെ വലിയ താല്പര്യമാണ്, മോനെന്നെ വിളിക്കുള്ളൂ. അതിന് അവൻ്റെ കോമഡി കേൾക്കാൻ വലിയ രസമാണ്. ആരെ പറഞ്ഞിട്ട് നെവിൻ്റെ പല കോമഡികളും ലാലേട്ടൻ സെറ്റുകളിൽ സംസാരിക്കാറുണ്ടെന്ന്, കാരവല്ലൊക്കെ വെച്ച് മറ്റുള്ളവരൊക്കെ സംസാരിച്ച് ചിരിക്കാറുണ്ടെന്ന് പറഞ്ഞു. അമ്മാതിരി കോമഡികളെ മൂപ്പര് പറയാം. ലാലേട്ടനപ്പം മൂപ്പര് വലിയ താല്പര്യമാണ്. നമ്മൾ പറയാൻ വന്നതൊന്നല്ല, നെവിൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഡ്രാക്കുള സുധീർ. ഡ്രാക്കുള സുധീർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഡ്രാക്കുള സിനിമയിലെ നായകനാണ്, നല്ല നടനാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. നടനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത് ഇടപഴകാനായിട്ട് 2 കൊല്ലത്തോളം ഞങ്ങളായിട്ട് അത്ര സുഹൃത്തുക്കളായിരുന്നു. മിന്നുകെട്ടെന്ന് പറഞ്ഞ സീരിയൽ തൃശ്ശൂർ ഷൂട്ടിങ് നടക്കുമ്പോൾ ഒരു 1000 എപ്പിസോഡ് പോയതാണ്. ചിലപ്പോൾ നമ്മളൊരു നല്ല ക്യാരക്ടർ അഭിനയിക്കുന്നുണ്ടായിരുന്നു. സുധീർ നല്ല ഗംഭീര ക്യാരക്ടറല്ലേ ചെയ്തത്. അപ്പോൾ ഒന്നുമില്ലാണ്ടിരിക്കുന്ന നേരത്താണ് അതിൻ്റെ ഡയറക്ടർ ജ്ഞാനശീലം വിളിച്ചിട്ട് മൂപ്പർക്ക് റോള് കൊടുത്തത്. അനു ജോസഫാണ് ഭാര്യയായിട്ട് അഭിനയിച്ചത്. ഗംഭീരമായിട്ട് നടന്നു അതിലെ പെർഫോമൻസ്. അത് കഴിഞ്ഞതിന് ശേഷം മൂപ്പര് ജാതകം തെളിഞ്ഞത്. അപ്പോൾ മൂപ്പര് തന്നെ പറയും, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുധീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് നമ്മൾ ഒരു അഹങ്കാരമില്ല, ഒരു തണ്ടില്ല, ഒരു തലക്കനില്ല. എപ്പോഴും ആരോടും ഇങ്ങനെ ചിരിച്ച് എങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന് നമ്മൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എപ്പോഴും ഒരാളോട് എങ്ങനെ ചിരിച്ച് സംസാരിക്കുക? ഇത്രയും തിരക്കുണ്ട്, ആ ഷൂട്ടിങ്ങിന് തിരക്ക്, അതിൻ്റെ ഉറക്കമുറങ്ങിയ തിരക്ക്, എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരാൾ സംസാരിക്കാൻ വന്നാൽ ചിരിച്ച് സംസാരിക്കുള്ളൂ. അത് ഭയങ്കര ഒരു സിദ്ധിയാണ്, സമ്മതിക്കണം. നമുക്കൊക്കെ എന്തെങ്കിലും ഒരു ആൾ കത്തി വയ്ക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മളവിടെ നിന്ന് പിന്നെ ആ ആളെ കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പോകും. ചിലപ്പോൾ ആൾ ഫോൺ വിളിച്ചാൽ പോലും നമ്മൾ എടുക്കില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കത്തി വെച്ച് കൊണ്ടുപോയി നടക്കും. നമുക്ക് ബോറടിച്ച് ബോറടിച്ച്. അപ്പോൾ ഇതിൻ്റെ സുധീറിൻ്റെ അടുത്ത് അത് എന്തോരം കത്തി വെച്ചാലും അത് കേട്ടിരിക്കാനും ചിരിച്ച് കേട്ടിരിക്കാനും ഭയങ്കര ഒരു ഇതാണ്. അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്നുള്ള അദ്ദേഹം തന്നെയാണ് സുധീറാണ് പറഞ്ഞത്. അതേപോലെ തന്നെ അദ്ദേഹത്തിനെ പല ആൾക്കാരും പല രീതിയിൽ സ്ത്രീകൾ അവനെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന്, അവൻ്റെ സിനിമയിലേക്കായാലും കാശിന് വേണ്ടിയിട്ടും പല കൊച്ചമ്മമാരും അവനെ വിളിച്ച് പരിപാടി ചെയ്യിച്ചിട്ടുണ്ടെന്നുള്ളത് അവൻ വ്യക്തമായിട്ട് അവൻ്റെ വായോണ്ട് തന്നെ അവൻ പറഞ്ഞത്. അതുപോലെ ചെറുപ്പകാലത്ത് തന്നെ അവൻ്റെ ശരീരം പല ആണുങ്ങൾ തന്നെ പലരും യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്നതെന്ന് അവൻ പറയുന്നത്. അതൊക്കെ അവൻ്റെ വായിൽ നിന്ന് തന്നെ അവൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നെവിൻ അവൻ്റെ ഏറ്റവും അടുത്ത, സുധീറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. നെവിനായിട്ട് ഒരു ദിവസത്തിൽ അവരെപ്പോഴും കൂട്ടുകാരാണ്, ഒരുമിച്ച് ലൊക്കേഷനിലേക്ക് പോകേണ്ട, അവൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. അവന് ഭക്ഷണം മേടിച്ചു കൊടുക്കും. സുധീറിന് വലിയ ഇഷ്ടമാണ്. അവൻ വളരെ സുധീറിനെ പറ്റി പറയുമ്പോൾ അത്രയധികം ഇതാവുക, ഇമോഷണലാവുക സുധീർ. പക്ഷെ അത് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, അത് സുധീർ തന്നെ പറയാൻ നല്ലത് അവനെ കുറിച്ചിട്ട്. അപ്പോൾ അതല്ല നമുക്ക് നല്ലത്. അപ്പോൾ അവൻ്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം, സുധീറിൻ്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
അതെ അതെ അതെ.
സുധീരേട്ടന്റെ ഏറ്റവും അടുത്തൊരാള്.
എന്റെ അടുത്തൊരാള് നെവിൻ. അവനെ ടോപ്പ് 5 അല്ലേ എത്തിയത് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഞാൻ ജീവിതത്തില് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് അവൻ. കാരണം അവൻ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. അവനൊരു ചെറിയ സ്ത്രൈണം ഉള്ളതുകൊണ്ട് അവന് ഒരുപാട് ഹറാസ്മെന്റ്. ഈവൻ എന്റെ കൂടെ ഞാൻ അവനെ എന്ന് എവിടെ പോയാലും ഞാൻ കൊണ്ടുപോകും. എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടം. അവൻ എന്നെ ജീവനാ.
ഞാൻ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരു ദിവസം അവൻ കോൾ എടുക്കുന്നില്ല എന്റെ. അപ്പൊ ഞാൻ വൈകുന്നേരം വരെ കോൾ എടുത്തില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്താണ് ഇവൻ ഫോൺ എടുക്കാത്ത, എന്തെങ്കിലും പറ്റിയോ? അപ്പൊ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവനെനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നു, ചേട്ടാ ഞാൻ എന്നെയും ചേട്ടനെയും കൂട്ടി ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ പറയാൻ തുടങ്ങി. കാര്യം നമ്മൾ തമ്മിൽ വേറെ എന്തോ. ഞാൻ പറഞ്ഞ ആരാ ഇത്? എന്റെ കൂടെ ഉള്ളവരും ഇവരൊക്കെ തന്നെയാണ്. ഞാൻ പറഞ്ഞ അതിൽ എനിക്ക് കുഴപ്പമില്ല, നിനക്കെന്താ കുഴപ്പം, നീ ഇങ്ങോട്ട് വാടാ, അല്ലെങ്കിൽ ഞാനിപ്പോ അങ്ങോട്ട് വരും. എന്നിട്ട് വിളിച്ചാണ് ഞങ്ങള് കണ്ട ഓരോ സ്ഥലങ്ങളിൽ. അത് അന്ന് ഞാൻ കുറെ കാര്യങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു വളർന്നു വരുന്ന ഡാൻസ് മാസ്റ്ററാണ്.
ഓ,
അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ ചോദിച്ചു,
ചേട്ടൻ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്ന നെവിനല്ലേ?
അതെ അതെ നിവിനാണ് എന്റെ കൂടെ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പുറപ്പെട്ടു. അപ്പൊ ആ വഴിക്ക് ഞാൻ ഒത്തിരി കാര്യങ്ങളും ഞാൻ ജീവിതത്തിൽ ഞാൻ വന്ന വഴികളും എല്ലാം പറഞ്ഞു വന്നു. മോനെ നീ ഞാൻ എഴുതി വെച്ചുതരാം, നീ ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിന്റെ പ്രൊഫഷൻ കൊണ്ട് നിന്റെ ഈ നീ അനുഭവിച്ച അതിന് ദൈവം ഒരാളെ അങ്ങനെ അനുഭവിപ്പിക്കില്ല, അതിനെന്തെങ്കിലും ഒരു വഴി മൂപ്പര് കണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പൊ നിനക്കൊരു നന്മ വരും, നീ പറഞ്ഞ പോലെ തന്നെ നീ ഉയരങ്ങളിലെത്തും. അത് ഏത് വഴിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സംഭവിച്ചിരിക്കുന്നു നോക്കിയെന്ന് പറഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ അവന് ബിഗ് ബോസില് സെലക്ഷൻ കിട്ടി.
ഓ, സെലക്ഷൻ കിട്ടി.
അവൻ ഇപ്പോ ടോപ്പ് 5-ലെത്തി അല്ലേ? ഒത്തിരി സന്തോഷമാണ്. ഞാനിപ്പോ എന്നെ ഇൻസ്റ്റയിൽ ഇവനെ ഇങ്ങനെ ഓരോ പോസ്റ്റുകൾ ഇടുമ്പോ എല്ലാം ചോദിക്കും എന്താ ബന്ധമെന്ന്. ഞാൻ
അപ്പോൾ സുധീർ പറഞ്ഞു കേട്ടില്ലേ? അപ്പോൾ ഈ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവൻ ഈ ടോപ്പ് 5-ൽ വന്നതെന്ന് നോക്കിയേ. അപ്പോൾ അതുപോലെ തന്നെ ഈ സുധീറിനെ പല ആരോപണങ്ങളും ഈ നെവിൻ കാരണം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പല അവൻ്റെ സുധീറിൻ്റെ സുഹൃത്തുക്കൾ തന്നെ നെവിനെ കൊണ്ടു നടക്കുമ്പോൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ വണ്ടി കയറ്റാനാണ്, അവനെ കുണ്ടിയടിക്കാൻ കൊണ്ടു നടക്കണമെന്ന് പറയണത്. അപ്പോൾ സുധീർ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ കേട്ടില്ലേ, അതൊക്കെ അവന് ഒരു മൈൻഡില്ല. ആൾക്കാരെന്താ പറഞ്ഞോടാത്തെ, പറഞ്ഞോട്ടെ, നമുക്കെന്താ. അവൻ്റെ ആത്മാർത്ഥത, നെവിൻ്റെ സ്നേഹം എല്ലാം സുധീറിനറിയാം. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ സുധീർ ഒന്നും മൈൻഡ് ചെയ്യില്ല. വളരെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളെ വ്യക്തിയാണ് സുധീർ. 1 ലക്ഷം രൂപ കിട്ടി കഴിഞ്ഞാൽ മൂപ്പര് അതിൽ ഒരു 10,000 രൂപയെങ്കിലും മൂപ്പര് അത് ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാണ്ട് മൂപ്പര് സമാധാനം കിട്ടില്ല. അതുകൊണ്ടാണല്ലോ അത്രയും വലിയ ക്യാൻസറിനെ മൂപ്പര് തോൽപ്പിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ആ നെവിനെ കുറിച്ചുള്ള ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നെവിനോടുള്ള ബഹുമാനം കൂടും. ഒരു ചെറുപ്പക്കാരനല്ലേ. പിന്നെ നെവിനെ കുറിച്ച് ഞാൻ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിന് നല്ല റെസ്പോൺസ് കിട്ടി. വേറെ ആരും ഇല്ല, നമ്മളെ പോലുള്ളവർ മാത്രം വല്ല വീഡിയോ ചെയ്താലും മാത്രമേ അവനുള്ളൂ. വേറെ ഈ അനുമോളുടെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ അനീഷിനെ പോലെയൊക്കെ PR-ന് കാശ് കൊടുത്ത് അവരൊക്കെ ഫേസ്ബുക്കോ യൂട്യൂബൊക്കെ തുറക്കുമ്പോൾ മൊത്തം അവരെ വീഡിയോ കിടന്ന് ഒഴുകി കിടക്കുക. അതുപോലെ ഒഴുകി നടക്കാനായിട്ട് ഇവന് വീഡിയോ ചെയ്യാനായിട്ട് ആരുമില്ല. ഇവനാകെ 2-3 സുഹൃത്തുക്കൾ, ഈ അഭിഷേകും അതുപോലെ തന്നെ ഇതുപോലെ സുധീർ, അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവർ മാത്രം അവനെ സഹായിക്കണം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് അവനെ എത്തുന്നില്ല. അവനൊക്കെ ഒരു 10 ലക്ഷം രൂപ PR കൊടുത്ത് പോയെങ്കിൽ ഇപ്പോൾ കപ്പും കൊണ്ട് പോന്നേനെ. കപ്പ് മേടിക്കാനായിട്ട് അർഹതയുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ നെവിൻ. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷെ എന്തായാലും കപ്പൊന്നും കിട്ടില്ല, ടോപ്പ് 5-ൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പാവത്തിന് നമ്മളെല്ലാവരും ഒന്ന് സഹായിക്കുക, അതാണ് നമ്മൾക്ക് പറയാനുള്ളത്. നല്ല മനസ്സിനുടമയാണ്, പാവമാണ്. ഈ കാണിച്ചു കൂട്ടണ ഒന്നല്ല നെവിൻ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. അതവൻ്റെ സ്വഭാവമേ അല്ല. വെറുതെ ഇരിക്കാൻ പറ്റില്ല, കണ്ടന്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ബഹളമാണ് കാണിച്ചു കൂട്ടിയതൊക്കെ. അല്ലാണ്ട് ഇത് നെവിൻ്റെ സ്വഭാവമേ അല്ല കേട്ടോ. അതവൻ്റെ സ്വഭാവമെന്ന് വെച്ചാൽ അവൻ ആരും വോട്ട് ചെയ്യാണ്ടിരിക്കരുത്. ആ പാവം രക്ഷപ്പെട്ടു പോകട്ടെ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.